ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് കറള് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ്റെ കറള് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് ഇതെങ്ങനെ കറി വെക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. ഒരിച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായി ക്ലീൻ ചെയ്തെടുക്കണം. ഇതിൽ ഇച്ചിരി ചോരയുടെ മയമൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കിന്ന് കറള് കറി വെക്കാം. ഏ അപ്പം നന്നായിട്ട് നമുക്ക് ഇച്ചിരി നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വിനാഗിരി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം ഒന്ന്. എന്നിട്ട് നമുക്ക് നന്നായി ക്ലീൻ ചെയ്തിട്ട് വരാം. നന്നായിട്ട് കഴുകി ഇതിൻ്റെ ഉള്ളിലുള്ള അഴുക്കും അതുമാത്രമല്ല ചോരമയും ഒക്കെ ഒന്ന് പോട്ടെ. അപ്പം നമുക്ക് രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ. നമുക്കിത് കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. നമുക്കിത് ചിക്കൻ്റെ കറള് വെക്കാം കേട്ടോ. അപ്പം ഞാൻ കറളെല്ലാം കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണേ. അതിൽ എന്തായാലും ഒരു സ്പൂൺ ഇട്ട് കൊടുക്കണം. ഒരു സ്പൂൺ മഞ്ഞപ്പൊടി, ഉപ്പും ഒരു നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കഴുകിയതാണ്, എന്നാലും ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പും അതുപോലെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇത്ര ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് വെക്കാം. തിരുമ്മി അങ്ങോട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. കുക്കറാണ്. ഇതൊന്ന് രണ്ട് വിസിലടിക്കട്ടെ. അപ്പോൾ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഇത് അത്രയും ചെയ്താൽ മതി, വേറെ ഒന്നും പൊടികളൊന്നും ഇടണ്ട. ഇത്രയും പൊടി ഇട്ടാൽ മതി ആദ്യം തന്നെ. ഇനി നമുക്ക് ബാക്കി നമുക്ക് ബാക്കി പൊടികളൊക്കെ പിന്നെ ഇടാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. രണ്ട് വിസിലടിച്ചാൽ മതി കേട്ടോ. നമ്മൾ ചിക്കൻ്റെ കരള് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, വേവിച്ചെടുത്തു. ഇനി നമുക്കിത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഈ പാനിലേക്ക് നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഈ കറളിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ കേട്ടോ. അപ്പൊ ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ഇതേ കറളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി നേരം ഒന്ന് വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. അപ്പൊ നമുക്ക് മസാലകളെല്ലാം ഇട്ട് കൊടുക്കാം.
ഇപ്പൊ നമുക്കേ കണ്ടോ, ഇത് ജിഞ്ചർ പൗഡർ എന്ന് പറയും. ഇത് ജിഞ്ചർ പൗഡർ കിട്ടും നമുക്ക്. ഇതുപോലെ ഇഞ്ചിയുടെ പൗഡർ വാങ്ങിക്കാൻ കിട്ടും നമുക്ക്. കടയിൽ ഇഷ്ടം പോലെ വാങ്ങിക്കാൻ കിട്ടും. നമ്മുടെ കോതമംഗലത്തൊക്കെ ഇതിൻ്റെ പ്രത്യേക കടകളുണ്ട്. ആ കടയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ് ഇതൊക്കെ. പിന്നെ നമുക്ക് വെളുത്തുള്ളി വെളുത്തുള്ളിയുടെ ഇതും കിട്ടും കേട്ടോ. വെളുത്തുള്ളിയുടെ പൊടിയും കിട്ടും. കണ്ടോ, വെളുത്തുള്ളി ഗാർലിക് പൗഡർ, ഇതിൻ്റെ പൗഡറും നമുക്ക് കിട്ടും. കോതമംഗലത്ത് കിട്ടും കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കണതാണ് ഞങ്ങൾ. കോതമംഗലത്ത് ഒരു കടയുണ്ട്, ആ കടയിൽ വാങ്ങിക്കാൻ കിട്ടും. നല്ല അടിപൊളി സാധനമാണ്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഒരു പണി ചെയ്താലോ, ഈ പൊടികൾ ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ ഒരു സ്പൂൺ നമുക്ക് വെളുത്തുള്ളി പൊടിയും ഇഞ്ചി പൊടിയും നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വെളുത്തുള്ളിയുടെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചിയുടെ പൊടി ഇട്ട് കൊടുക്കണ്ട്. ഇനി നമുക്ക് ഇത്തിരി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി നേരം ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഇത്ര ഇതിൽ ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് അവസാനം നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇത്രയും ഒന്നൊന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പം ഏകദേശം വറുത്തു വറന്നു വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇച്ചിരി കൂടി ആവാനുണ്ട്. അപ്പം നമുക്ക് ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു സ്പൂൺ മതി കേട്ടോ, കരിഞ്ഞു പോവും അല്ലെങ്കിൽ പെട്ടെന്നേ. അപ്പം അതുകൊണ്ട് ഒരു സ്പൂൺ മുളക് പൊടി മതി. നമ്മൾ കുരുമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഒരു ഇത് പെട്ടെന്ന് കരിഞ്ഞു പോണ സാധനമാണ് മുളക് പൊടി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി. ഇനി നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല ഇച്ചിരി ഇട്ട് കൊടുക്കാം. ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പെരിഞ്ചീരകവും ത്തിന്റെ പൊടി ഉണ്ടല്ലോ, അത് ഇച്ചിരി ഇട്ട് കൊടുക്കും. പെരുംജീരകവും നമ്മുടെ ചെറിയ ജീരകവും കൂടി പൊടിച്ച പൊടി ഇച്ചിരി ഇട്ട് കൊടുക്കാം. ഇത്രയും മതി കേട്ടാ, ഇനി ഒന്നും വേണ്ട, ഇത്രയും ചെയ്താൽ മതി. ഇനി അവിടെ ഇരുന്ന് ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളും. വേറെ ഇനി ഒന്നും ഇടാൻ പോണ്ട, ഇത്ര ഇട്ടാൽ മതി. ദേ അത് ഫ്രൈ ആയി കിട്ടി, നല്ല അടിപൊളിയായിട്ട് കിട്ടും കണ്ടാ. ഇനി നമുക്കൊന്നും ഇടണ്ട കേട്ടോ, ഇനി നമുക്ക് ഇറക്കി വെച്ചാൽ മതി. നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കണേ. ചെയ്തു നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം. ആവശ്യമില്ലാതെ വേറെ എല്ലാം നമ്മൾ പൊടികൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഇടാൻ പോണ്ട. കറളിന് അത് മതി.
ഓക്കെ, അപ്പം നമ്മുടെ കറള് നോക്കൂ, നല്ല അടിപൊളിയായില്ലേ? ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കണ്ടേ. കണ്ട, നല്ല നല്ല അടിപൊളി സാധനം. നമ്മൾ ആ ചുമന്ന മുളകിൻ്റെ ഇതും കൂടി ഫ്ലേവറും കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി എല്ലാവരും ഇത് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം.